14 വയസ്സും 32 ദിവസവും പ്രായം. സ്കൂളിൽ പോയി നോട്ടെഴുതേണ്ട പ്രായം. ഗുജറാത്ത് ടൈറ്റൻസിനെതിരെ മുതിർന്നവരെ തലങ്ങും വിലങ്ങും ബൗണ്ടറി കടത്തി രാജസ്ഥാൻ റോയൽസ് താരം വൈഭവ് സൂര്യവംശി തിരുത്തിയെഴുതിയത് ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ റെക്കോർഡ് ബുക്കാണ്. ഈ സീസണിൽ രാജസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ ലക്ഷ്യമായിരുന്നു 210 റൺസ്. എന്നാൽ വൈഭവ് പ്രഹരിച്ചതോടെ 25 പന്ത് ബാക്കി നിൽക്കെ റോയൽസ് രാജകീയ വിജയം സ്വന്തമാക്കി. 35 പന്തിലാണ് വൈഭവ് സെഞ്ചുറി നേടിയത്. പുറത്താകുമ്പോൾ സ്കോർ 35 പന്തിൽ 101. അതിൽ 7ഉം ഫോറും 11ഉം സിക്സറുമാണ് വൈഭവ് അടിച്ചെടുത്തത്. 101 റൺസിൽ 94ഉം നേടിയത് ബൗണ്ടറികളിലൂടെ. സെഞ്ചുറി ഇന്നിങ്സുകളിൽ ഇതും ചരിത്രമാണ്. ടി20യിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഐപിഎല്ലിലെ വേഗമേറിയ രണ്ടാമത്തെ സെഞ്ചുറി, ഒരു ഇന്ത്യക്കാരന്റെ അതിവേഗ ഐപിഎൽ സെഞ്ചുറി എന്നിങ്ങനെ ഒരുപിടി നേട്ടങ്ങൾ വൈഭവ് ഇതിനോടകം സ്വന്തമാക്കി.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ മുംബൈക്കെതിരെ കഴിഞ്ഞ ദിവസം താരം ഡക്കായി മടങ്ങിയിരുന്നു. അതിനിടെ ക്രിക്കറ്റിലെ കളിക്കാരുടെ പ്രായം സംബന്ധിച്ച് സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ബോക്സർ വിജേന്ദർ സിംഗ്. ക്രിക്കറ്റിലും കളിക്കാർ പ്രായം കുറക്കാൻ തുടങ്ങിയോ എന്ന് വിജേന്ദർ സിംഗ് എക്സിൽ കുറിച്ചു. പരോക്ഷമായിട്ടാണ് വിജേന്ദർ സിംഗിന്റെ പ്രതികരണമെങ്കിലും പോസ്റ്റിന് താഴെ വൈഭവ് സൂര്യവംശിയുടെ പ്രായത്തിൽ ഒട്ടുമിക്ക ആരാധകരും സംശയം പ്രകടിപ്പിച്ചു. വിജേന്ദറിന്റെ പ്രതികരണം ആരാധകർക്കിടയിൽ വൻ ചർച്ചയായി മാറി. വൈഭവിന് ഇപ്പോൾ പറയുന്നതിനേക്കാൾ കൂടുതൽ പ്രായമുണ്ടാകുമെന്ന് ഒരാൾ കമന്റിട്ടു. ബിസിസിഐ ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തണമെന്ന് മറ്റൊരാൾ പ്രതികരിച്ചു. അതേസമയം വൈഭവിന്റെ പ്രായത്തെച്ചൊല്ലി മുൻപും വിവാദങ്ങളുണ്ടായിരുന്നു. ബിഎൻഎൻ ന്യൂസ് എന്ന മാധ്യമം 2023 ഏപ്രിലിൽ വൈഭവുമായുള്ള ഒരു അഭിമുഖം സംപ്രേഷണം ചെയ്തിരുന്നു. വരുന്ന സെപ്റ്റംബറിൽ തനിക്ക് 14 വയസ്സാകുമെന്നാണ് ആ അഭിമുഖത്തിൽ വൈഭവ് പറയുന്നത്. അതിനാൽ ഇപ്പോൾ താരത്തിന് 15 വയസ്സുണ്ടെന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ പലരും അഭിപ്രായപ്പെട്ടിരുന്നു. പ്രായത്തെച്ചൊല്ലി വിവാദമുയർന്നതിന് പിന്നാലെ വൈഭവിന്റെ അച്ഛൻ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പ്രായം സംബന്ധിച്ച ആശയക്കുഴപ്പം അവസാനിപ്പിക്കാൻ ഏത് പരിശോധനയ്ക്കും തയ്യാറാണെന്ന് അദ്ദേഹം വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ വ്യക്തമാക്കി. 8.5 വയസ്സുള്ളപ്പോഴാണ് വൈഭവ് ആദ്യമായി ബിസിസിഐയുടെ ബോൺ ടെസ്റ്റിന് വിധേയനാകുന്നത്. വൈഭവ് ഇന്ത്യയുടെ അണ്ടർ-19 ടീമിലും കളിച്ചിട്ടുണ്ട്. ഞങ്ങൾ ആരെയും ഭയക്കുന്നില്ല. വേണമെങ്കിൽ അവനെ പ്രായം തെളിയിക്കാനുള്ള പരിശോധനയ്ക്ക് വീണ്ടും വിധേയനാക്കാമെന്ന് വൈഭവിന്റെ അച്ഛൻ അന്ന് പറഞ്ഞു.